കത്തിയെടുക്കുവാൻ പോയ അയൽവാസി ഓടിക്കൊണ്ടുവന്ന് ഒറ്റ വെട്ട്. പിന്നെ സംഭവം ഇവിടെ ഒന്നും നിന്നില്ല. കേസ്, വഴക്ക്, ജയിലിൽ പോക്ക്, അങ്ങനെ അങ്ങനെ നമ്മുടെ മലയാള നടൻ ഒരിക്കൽ കൂടി സെലിബ്രിറ്റിയായ ഒരു സംഭവം മലയാളികളാരും മറന്നു കാണില്ല. പറയുമ്പോൾ ഉള്ളത് പറയണമല്ലോ. ഈ പറഞ്ഞ നടന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്നും അയൽവാസിയുടെ കയ്യിൽ നിന്നും വാങ്ങിയ 5 സെന്റ് വസ്തുവിന് പറഞ്ഞ പണം എണ്ണിക്കൊടുത്തിട്ടും കൊടുത്തില്ലെന്ന് പറഞ്ഞ് വൈരാഗ്യപൂർവ്വം വാക്കത്തിയെടുത്ത് വെട്ടിയതാണെന്നും കോടതിയിൽ തെളിയുകയായിരുന്നു. വീഡിയോ കാണുന്ന 90% ആൾക്കാർക്കും നമ്മുടെ നടനെ മനസ്സിലായി കാണും. അതെ, അത് നമ്മുടെ സ്വന്തം ബാബുരാജ് തന്നെയാണ്. വീട് കാണണമെങ്കിൽ അത് നടൻ ബാബുരാജിന്റെ വീട് കാണണം. ബാബുരാജിന്റെ വീടിനെ പറ്റി ചോദിച്ചവരെല്ലാം ഒരേ സ്വരത്തിൽ ഇങ്ങനെ പറഞ്ഞു. അന്വേഷിച്ചപ്പോൾ ഗേറ്റിനുള്ളിലേക്ക് കയറി വീഡിയോ എടുക്കുവാൻ അദ്ദേഹം ആരെയും അനുവദിക്കുന്നില്ലെന്നും കേട്ടു. എന്നാൽ റൺവേ സിനിമയിലെ നമ്മുടെ ദിലീപേട്ടൻ പറഞ്ഞതുപോലെ അങ്ങനെ വെച്ച് നമുക്ക് നമ്മുടെ പണി അങ്ങ് നിർത്താൻ പറ്റുമോടൂവേ? അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. ബാബു ചേട്ടനുമായി അടുത്ത് പരിചയമുള്ള ഒരാൾ എന്റെ സുഹൃത്ത് തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ സഹായത്താൽ ബാബു ചേട്ടന്റെ വീട്ടിലെ കാര്യസ്ഥൻ ചേട്ടനുമായിട്ട് പരിചയപ്പെടുവാൻ സാധിച്ചു. അങ്ങനെ വാതിലുകൾ ഓരോന്നായി തുറന്നുകൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ സ്ഥലം കൃത്യമായി കേട്ടോളൂ. ഇത് എറണാകുളം ആലുവ അശോകപുരം. NAD road കയറി കുറച്ചു മുന്നിലേക്ക് പോകുമ്പോൾ ടാലന്റ് പബ്ലിക് സ്കൂൾ. കുറച്ചു മുന്നോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ ആദ്യത്തെ വീടാണ് നമ്മുടെ ബാബുരാജ് ചേട്ടന്റെ വീട്. ബാബുരാജ് ചേട്ടന്റെ മാത്രമല്ല, ദക്ഷിണേന്ത്യയിലെ ആക്ഷൻ റാണി വാണി വിശ്വനാഥിന്റെ കൂടി വീട്ടിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. തുറക്കപ്പെടാത്ത ഗേറ്റുകൾ തുറക്കപ്പെട്ടാൽ കാണാൻ പോകുന്നത് ഉഗ്രൻ കാഴ്ചയാകുമെന്നത് ഉറപ്പിച്ചുകൊണ്ടുള്ള യാത്ര ഇതാ അവസാനം ബാബു ചേട്ടന്റെ വീടിന് മുന്നിൽ എത്തിച്ചിരിക്കുന്നു. കണ്ടോളൂ, ഇതാണ് നമ്മുടെ ബാബുരാജ് ചേട്ടന്റെ കൊട്ടാരം പോലുള്ള വീട്. ഉള്ളിലേക്ക് പോകുന്നതിന് മുൻപ് പുറമെ എന്തൊക്കെയാണെന്ന് നോക്കാം. വീടിന്റെ നാല് വശങ്ങളും കരിങ്കല്ല് കൊണ്ട് തീർത്തിരിക്കുന്ന മതിൽ. മതിലിൽ ഇങ്ങനെ കാണാം advocate Baburaj Jacob, cine artist. കുറച്ചു പേർക്കെങ്കിലും അറിയാമായിരിക്കും. Aluva UC college, Ernakulam Maharajas government law college എന്നിവിടങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കി 7 വർഷക്കാലം ബാബുരാജ് ഒരു ലോയറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. തെങ്ങും കവുങ്ങും മുളയും ശീമപ്ലാവും എല്ലാം കൊണ്ട് പച്ച പിടിച്ചൊരു വീട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അങ്ങനെ അങ്ങ് നോക്കി നിന്നു പോകുന്ന ഭംഗിയാണ് ഈ വീടിന്. നമ്മുടെ കാര്യസ്ഥൻ ചേട്ടൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ ചാനലിനെയും അപ്ലോഡ് ചെയ്യുന്ന കണ്ടന്റിനെയും പറ്റി ചോദിച്ച അദ്ദേഹം വീഡിയോ ലിങ്ക് അയച്ചു കൊടുക്കുവാനുമൊക്കെ പറഞ്ഞ് നമ്മളെ നന്നായി പ്രോത്സാഹിപ്പിക്കുന്നുണ്ടായിരുന്നു. പാവം നല്ലൊരു മനുഷ്യൻ. വീടിന്റെ ഏത് ഭാഗമാണ് കൂടുതൽ ഭംഗിയെന്നൊന്നും പറയുവാൻ സാധിക്കില്ല. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ഒരു സെലിബ്രിറ്റിയുടെ വീട് തന്നെയെന്ന് ഒറ്റ നോട്ടത്തിൽ പറയാനാകും. ഒത്തിരി വർഷങ്ങളൊന്നും ആയിട്ടില്ല വീട് പൂർത്തിയായിട്ട്. എങ്കിലും ഇടയ്ക്കെല്ലാം മാറ്റങ്ങൾ വരുത്തുവാൻ ബാബുരാജ് മറക്കാറില്ലെന്ന് പറഞ്ഞു കേട്ടു.
വൃത്തിക്ക് പ്രാധാന്യം നൽകുന്നത് വാണിച്ചേച്ചിയാണെന്നും അവർക്ക് ചെടികളോടെല്ലാം വല്ലാത്തൊരിഷ്ടമാണെന്നും കാര്യസ്ഥൻ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു. വിവരങ്ങൾ ചോദിക്കാതെ തന്നെ നൽകുന്നതിന് കൂടി ഒരു നന്ദി പറഞ്ഞുകൊണ്ട് കണ്ണിൽ കാണുന്ന അതേ എഫക്റ്റ് ഇല്ലെങ്കിലും അത്ര തന്നെ എഫക്റ്റിൽ ദൃശ്യങ്ങൾ പകർത്തി നിങ്ങളെ കാണിക്കുവാനായി ഗേറ്റ് തുറന്ന് ഉള്ളിലേക്ക് കയറുകയായിരുന്നു. മൊത്തത്തിലൊന്ന് ഓടിച്ചു നോക്കിയപ്പോൾ ദാ കിടക്കുന്നു മനസ്സിൽ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം. ട്രെയിനിങ് എല്ലാം കൊടുത്ത ഒരു മിടുമിടുക്കനാണ് ഈ കിടക്കുന്നതെന്ന് ചോദിക്കാതെ തന്നെ അദ്ദേഹം പറയുകയായിരുന്നു. വീടിന് സൗന്ദര്യം കൂട്ടുന്നത് ഈ തൂങ്ങിയാടുന്ന ചെടികൾ തന്നെ. മുറ്റത്തും ഒത്തിരി ചെടികൾ കാണാം. ഇതിൽ ഔഷധ സസ്യങ്ങളും ഉൾപ്പെട്ടിരിക്കുന്നു. പുറത്തേക്ക് പോയിട്ടുള്ളവ കൂടാതെ 2 കാറുകളും 2 സ്കൂട്ടറുകളുമാണ് ഇപ്പോൾ മുറ്റത്തുള്ളത്. 2 നിലകളിലായി തീർത്ത ഈ കരിങ്കൽ വീടിന്റെ പ്രത്യേകതയായി എനിക്ക് തോന്നിയത് ഒരു ഈച്ചയ്ക്ക് പോലും അകത്തെ ശബ്ദം പുറത്തു കേൾക്കുവാൻ കഴിയില്ല എന്നതാണ്. വളരെ വലിയൊരു മുറ്റമല്ല, എന്നാൽ ചെറുതാണെന്ന് തോന്നുകയുമില്ല. ഉള്ളിടം ഭംഗിയിൽ വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നു. ബാലനടനായി സിനിമയിലെത്തിയ ബാബുചേട്ടൻ 1993 റിലീസ് ചെയ്ത ഭീഷ്മാചാര്യ എന്ന ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം കുറിച്ചത്. 2011 പുറത്തിറങ്ങിയ സോൾട്ട് ആൻഡ് പേപ്പർ എന്ന സിനിമയിലെ കുക്ക് ബാബുവിനെ മലയാളികൾ ഒരിക്കലും മറക്കാനിടയില്ല. 2009 ബ്ലാക്ക് ഡാലിയ എന്ന മലയാള ചിത്രത്തിലൂടെ ബാബുരാജ് ഒരു സംവിധായകൻ എന്ന നിലയിലും തിളങ്ങുകയായിരുന്നു. വാണിച്ചേച്ചി നിർമ്മിച്ച് ബാബുച്ചേട്ടൻ സംവിധാനം ചെയ്ത് രാജുചേട്ടൻ പ്രധാന വേഷത്തിലെത്തുന്ന മനുഷ്യമൃഗം എന്ന സിനിമ ഒരു കാലത്ത് മലയാളികൾ ഏറ്റെടുത്തത് ചെറിയ തരത്തിലൊന്നും ആയിരുന്നില്ല. കൂദാശ എന്ന സിനിമയിലെ മെത്രാൻ ജോയി എന്ന കഥാപാത്രത്തെ മികവുറ്റതാക്കിയ ബാബുരാജിന്റെ അഭിനയം നിരൂപക പ്രശംസ നേടിയതായിരുന്നുവല്ലോ. മലയാളത്തിൽ മാത്രം 150ഓളം സിനിമകളിൽ ബാബുരാജ് അഭിനയിച്ചിട്ടുണ്ട്. വാണിച്ചേച്ചിക്ക് 13 വയസ്സുള്ളപ്പോൾ അച്ഛൻ പ്രവചിച്ചിരുന്നു പോലും മകൾ ഒരു അഭിനേത്രിയാകുമെന്നും പിന്നീട് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുമെന്നും. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലും വാണി വിശ്വനാഥ് അഭിനയിച്ചിട്ടുണ്ട്. 2000-ൽ സൂസന്ന എന്ന ചിത്രത്തിലെ അഭിനയത്തിന് വാണി വിശ്വനാഥിന് രണ്ടാമത്തെ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചിരുന്നുവല്ലോ. രണ്ട് കലാകാരന്മാരുടെ സുന്ദരൻ വീട് അല്ലേ?
ഗേറ്റ് കടന്ന് ആരും ഇന്നേ വരെ കയറാത്ത ഈ വീട്ടിലേക്ക് കയറുവാനും അതിമനോഹരമായ വീട് നിങ്ങളെ കൂടി കാണിക്കുവാനും സാധിച്ചല്ലോ എന്ന സന്തോഷത്തിൽ അവിടെ നിന്നും തിരിക്കുകയായിരുന്നു.